അമേരിക്കയുടെ ആക്രമണത്തിൽ നിന്ന് ഇറാന് കവചമൊരുക്കുകയാണ് റഷ്യ. റഷ്യയുടെ ഏറ്റവും ആധുനികമായ S-400 വ്യോമ പ്രതിരോധ സംവിധാനം റഷ്യ ഇറാന് നൽകിയതായിട്ടുള്ള സൂചനകൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ഈ വാർത്ത എത്രമാത്രം സത്യമാണ് എന്ന് അറിയില്ല. എങ്കിലും പുറത്തു വരുന്ന വാർത്തകൾ ശരിയെങ്കിൽ അടുത്തിടെ റഷ്യ തങ്ങളുടെ ഏറ്റവും വിഖ്യാതമായ S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും പരിഷ്കരിച്ച പതിപ്പ് ഇറാന് നൽകിയിരിക്കുന്നു. അതായത് ഇറാന് ചുറ്റും ഒരു സംരക്ഷണ കവചമൊരുക്കിയിരിക്കുന്നു റഷ്യ. അമേരിക്ക തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങൾ B-2 stealth ബോംബറുകൾ ഉപയോഗിച്ച് ഇറാനെ തീർക്കാൻ ഒരുങ്ങുമ്പോൾ, ഇറാനിൽ വലിയ തീമഴ പെയ്യിക്കാൻ അമേരിക്ക പദ്ധതിയിടുമ്പോഴാണ് ഇറാനെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു ഇരുമ്പ് മറ ഒരുക്കിക്കൊണ്ട് റഷ്യ രംഗത്ത് വരുന്നത്. ഒരാക്രമണം അമേരിക്ക ഇറാനിലേക്ക് നടത്തിയാൽ അത് സ്വാഭാവികമായും ഇറാൻ അമേരിക്ക യുദ്ധമായി ചുരുങ്ങില്ല. അമേരിക്ക റഷ്യ യുദ്ധമായി കൂടെ അത് പരിണമിക്കാനുള്ള സാധ്യതയും ഇപ്പോഴുണ്ട്. കാരണം ഇറാന് സംരക്ഷണം തീർത്ത് റഷ്യ രംഗത്ത് വരുന്നു, ഇറാന് കൂടുതൽ ആയുധങ്ങൾ നൽകി ചൈന രംഗത്ത് വരുന്നു. സ്വാഭാവികമായും ചൈനയും റഷ്യയും ഇറാനെ പിന്തുണയ്ക്കുമ്പോൾ അമേരിക്ക അമേരിക്കയെ ശത്രുപക്ഷത്തേക്കാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ട്രംപിന്റെ വെല്ലുവിളി, ഇറാനെ തീർക്കുമെന്നുള്ള ട്രംപിന്റെ വെല്ലുവിളിയെ അതേ വെല്ലുവിളി കൊണ്ട് തന്നെ നേരിടുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. റഷ്യയുടെ S-300 വ്യോമപ്രതിരോധ സംവിധാനമായിരുന്നു നേരത്തെ ഇറാനിലുണ്ടായിരുന്നത്. എന്നാൽ ആ വ്യോമപ്രതിരോധ സംവിധാനത്തിന്റെ അപാകത, അതിന്റെ ഒരു കഴിവുകേട്, അത് നമ്മൾ നേരത്തെ ഇസ്രായേൽ ആക്രമണത്തിൽ മനസ്സിലാക്കിയതാണ്. 2025 ജൂൺ മാസത്തിൽ ഇസ്രായേൽ ഇറാനിലേക്ക് നടത്തിയ അതിമാരകമായ ആക്രമണം, 12 ദിവസം നീണ്ടുനിന്ന ആക്രമണം, ആ ആക്രമണത്തിൽ ഇറാനിലെ നിരവധി സൈനിക ക്യാമ്പുകളും ആയുധശാലകളും ആയുധ നിർമ്മാണ ഫാക്ടറികളുമാണ് തകർന്ന് തരിപ്പണമായത്. അന്ന് ഇസ്രായേലിന്റെ വ്യോമസേനയെയോ ഇസ്രായേലിന്റെ റോക്കറ്റുകളെയോ തടുക്കാനോ ചെറുക്കാനോ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് കഴിഞ്ഞില്ല. അതുമാത്രവുമല്ല, അന്ന് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ പൂർണ്ണമായും തന്നെ ഇസ്രായേലി സേന ആക്രമിച്ച് തകർത്തിരുന്നു. അതിനുശേഷം ആ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ചില അറ്റകുറ്റപ്പണികൾ ഇറാൻ നടത്തി എന്നുള്ള വാർത്തകളും പുറത്തു വന്നു. ഇപ്പോൾ ഇതാ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ റഷ്യ തങ്ങളുടെ ഏറ്റവും ആധുനികമായ വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 ഇറാന് നൽകിയിരിക്കുന്നു. അങ്ങനെ അമേരിക്കയുടെ ഏത് ആക്രമണത്തെയും ചെറുക്കാൻ തക്ക വ്യോമ പ്രതിരോധ ശേഷി ഇറാന് കൈവന്നിരിക്കുന്നു. ഒരു യുദ്ധം അമേരിക്ക ആരംഭിച്ചാൽ തങ്ങളുടെ അമേരിക്കയുടെ എല്ലാ റോക്കറ്റുകളെയും അമേരിക്കയുടെ എല്ലാ മിസൈലുകളെയും അമേരിക്കയുടെ പോർ വിമാനങ്ങളെയും അമേരിക്കയുടെ B-2 stealth ബോംബറുകളെയും വ്യോമാകാശത്ത് വെച്ച് തകർത്ത് തരിപ്പണമാക്കാൻ ശേഷിയുള്ളതാണ് റഷ്യയുടെ ആധുനിക S-400 വ്യോമ പ്രതിരോധ സംവിധാനം.